Hello friends, its me neethis വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് സാധാരണ അമ്മമാർക്കൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും വീട്ടിൽ വിളക്കൊക്കെ കത്തിക്കുന്നവരായിരിക്കും അല്ലേ? ഇത് ഞാൻ കത്തിക്കുന്ന ഒരു വിളക്കാണ്, ലക്ഷ്മി വിളക്കാണ് ഞാൻ സാധാരണ കത്തിക്കുന്നത്. അത് ഇതിനകത്ത് അത്യാവശ്യം പായലും എണ്ണമെഴുക്കും ഒക്കെയുണ്ട്. അപ്പം നമ്മളിത് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതെന്നാണ് ഞാൻ കാണിക്കുന്നത്. അതിനകത്ത് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള ഒരു ഒന്ന് രണ്ട് ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഇത് എടുത്തിട്ടുള്ളത്. നല്ല ക്ലീനായിട്ട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അത് മാത്രമല്ല, ഈ വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റ് ഞാനൊരു ടിപ്പ് പറയുന്നുണ്ട്, അതാണ് ഏറ്റവും ഹൈലൈറ്റ്. ശരിക്കും നമ്മുടെ വീട്ടിലുള്ളൊരു സാധനം വെച്ചിട്ട് നമുക്ക് പുതിയതുപോലെ വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ നമുക്ക് വിളക്ക് ചെയ്തെടുക്കാൻ പറ്റും. അത് സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ നമുക്കതിന് വേണ്ടത് ആദ്യത്തെ ഇതേപോലെ ഒരു നാരങ്ങയാണ്. പിന്നെ നമുക്ക് കുറച്ച് സോപ്പ് പൊടി, കുറച്ച് ബേക്കിംഗ് സോഡയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ നാരങ്ങയും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഈ നാരങ്ങയുടെ തോട് വെച്ചിട്ടാണ് നമ്മളിത് ഫുള്ള് ക്ലീൻ ചെയ്തെടുക്കുന്നത്. നമുക്കിത് ബ്രഷോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും തന്നെ നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമില്ല. ഇത്രയും കാര്യങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ വിളക്ക് പുതിയതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ പുതിയതാക്കണമെങ്കിൽ വേറൊരു സാധനങ്ങളുണ്ട്, അത് ഏറ്റവും ലാസ്റ്റ് പറയാം കേട്ടോ. പിന്നീട് ഞാൻ ആദ്യം എടുത്ത ഈ ഒരു താലത്തിലേക്ക് ലേശം സോപ്പ് പൊടി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാരണ സൺലൈറ്റിൻ്റെ കണ്ടോ ഈ ഒരു സോപ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പേര് കാണാൻ പറ്റുന്നത് കണ്ടേ, സൺലൈറ്റ് കണ്ടോ, സൺലൈറ്റിൻ്റെ സോപ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, അപ്പം ബേക്കിംഗ് സോഡയാണ് ഞാനിനി കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ലേശം അളവിലാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഈ നാരങ്ങ ഒന്ന് കട്ട് ചെയ്യാം. ഇനി നമുക്ക് ഈ നാരങ്ങ ഇതേപോലെ രണ്ടായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ വേറെ ബ്രഷോ കാര്യങ്ങളോ ഒന്നും ഞാൻ എടുക്കുന്നില്ല. എന്നിട്ട് നമ്മളിപ്പോൾ ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ സോപ്പ് പൊടിയും അതേപോലെ നമ്മുടെ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, അത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ വിളക്കിൻ്റെ ഇതിലേക്ക് ഒന്ന് തൂക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി എന്താണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് വെളിയിൽ പോയിട്ട് തേച്ച് എഴുന്നിട്ട് കാണാം. അപ്പോൾ ദേ ഇവിടെ വെച്ചിട്ടാണ് ഞാൻ സാധാരണ വിളക്ക് തേക്കാറുള്ളത്. നമ്മുടെ നാട്ടിലെ നമ്മൾ തുണി കഴുകുന്ന കല്ലുണ്ടല്ലോ, നമുക്ക് സൗത്ത് ആഫ്രിക്കയിൽ ഇതേപോലെയാണ്. അതായത് നമ്മുടെ ഒരു വാഷ് ബേസിൻ്റെത് പോലെയാണ് കേട്ടോ നമുക്ക് തുണി കഴുകാനായിട്ടുള്ള സ്ഥലം, ഉരച്ച് കഴുകുന്ന സ്ഥലമൊക്കെ ദേ ഇതേപോലെയാണ്. അപ്പോൾ ദേ ഇവിടെ വെച്ചിട്ടാണ് ഞാൻ സാധാരണ എൻ്റെ വിളക്കൊക്കെ തേക്കാറുള്ളത്. അപ്പോൾ ദേ നമുക്ക് ഈ വിളക്ക് ഒന്ന് തേച്ചെടുക്കാം. അതിന് മുന്നേ ഇതിലേക്ക് നമ്മൾ ലേശം വെള്ളം ദേ ഇതിലേക്ക് ഞാൻ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് ഞാൻ ചെയ്യുന്നത് അതാണ്ട് ഇതേപോലെ എല്ലായിടവും ജസ്റ്റ് ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. അതായത് നമ്മുടെ ബേക്കിംഗ് സോഡായും നമ്മുടെ സോപ്പും കൂടെ ഒന്ന് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഞാൻ ചെയ്യുന്നത് ഇതേപോലെ നാരങ്ങ നീരുണ്ടല്ലോ, ഇതുപോലെ അതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും.
ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെയാണ് ഞാൻ സാധാരണ തേക്കാറുള്ളത്. ഇപ്പം നമ്മൾ വിളക്ക് എങ്ങനെയാണോ ഇരുന്നത് അതുപോലെയല്ല നല്ല അടിപൊളിയായിട്ട് നമുക്കിത് തേച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പം അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആ വക്ക് സൈഡ് നമ്മൾ ആ പായൽ പിടിച്ചിരുന്ന സ്ഥലമൊക്കെ ഉണ്ടല്ലോ, അവിടാണ് ഞാനിപ്പോൾ തേച്ച് കൊടുക്കുന്നത്. കണ്ടോ ഇവിടെ ഇപ്പോൾ കണ്ടോ, ഇപ്പം തന്നെ ഏകദേശം ആ പായലും കാര്യങ്ങളൊക്കെ അതിനകത്തുനിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്കത് ഫുള്ള് എല്ലായിടവും ഇതേപോലെ ഒന്ന് ഉരച്ച് നന്നായിട്ട് തേച്ചെടുക്കാം. നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് എണ്ണയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇതേപോലെ നമുക്ക് ഈ തൊണ്ടിട്ട് നന്നായിട്ട് ഉരച്ചെടുക്കണം. നന്നായിട്ട് ഇതേപോലെ നമ്മൾ ഉരച്ചെടുക്കുവാണേ. ഞാൻ സാധാരണ നാരങ്ങയുള്ള സമയത്ത് ഇതേപോലെയാണ് കേട്ടോ ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ നിങ്ങളെ ഒരുപാട് പറഞ്ഞ് ഞാനിപ്പം ബോറൊന്നും അടുപ്പിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ ഇത് നമുക്ക് തേച്ച് എടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ താലവും കൂടെ നമുക്കൊന്ന് തേച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വിളക്കിനിയിപ്പം ഇങ്ങോട്ട് ഞാൻ മാറ്റി വെക്കുവാണ്. ഇനിയിപ്പം നമ്മുടെ താലം എടുത്തിട്ട് അതുകൂടെ ഒന്ന് ക്ലീൻ ചെയ്യാം. താലത്തിൽ ഇത്രയും സോപ്പ് ഇനി അധികം ഉണ്ട്. ഇതിലേക്ക് ഞാൻ അതിനകത്ത് അധികം അഴുക്കും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഞാൻ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ അതിൻ്റെ നീര് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടെ ഒന്ന് നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ ആദ്യം എടുത്ത നമ്മുടെ വിളക്ക് ഇതിനകത്ത് കുറച്ച് സോപ്പ് ഒരിച്ചിരി നീരുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ ഇട്ട് ഞാൻ എന്തായാലും ഒന്ന് ഇതേ കണ്ട നന്നായിട്ടത് പതഞ്ഞ് വരും, Baking soda ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ. ഞാൻ വെള്ളത്തിലൊഴിച്ച് കഴുകാൻ പോവാണേ. നമ്മുടെ താലമൊക്കെ കണ്ടോ നല്ല പുതിയതുപോലെ ആയിട്ടുണ്ട്. വിളക്കുമൊക്കെ കണ്ടോ, ഇവിടുത്തെ ഈ പായലും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പോഴത്തേ നമുക്കിനി അകത്ത് വെച്ചിട്ട് എന്താണ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. ഇനിയിപ്പോഴത്തേ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പറാണ്. ഇനി ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇപ്പം നമ്മൾ വേറെ ഒന്നും വെച്ച് തുടച്ചിട്ടില്ല. അതുകൊണ്ട് ഈ വെള്ളം അതേപോലെ ഈ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമ്മൾ തുടച്ച് ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. അപ്പം ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു വിളക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ നമുക്കത് തിളങ്ങി കിട്ടും കേട്ടോ.
അപ്പോൾ ഞാനിത് ഫുള്ളും നമ്മുടെ എണ്ണ ഒഴിക്കുന്ന ഭാഗത്തുമൊക്കെ ഇതിങ്ങനെ Tissue paper വെച്ചിട്ട് ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുവാണേ. കണ്ടോ, നല്ല പുതിയതുപോലെ വന്നിട്ടില്ല, നല്ല അടിപൊളിയായിട്ട് നമുക്ക് അത് വിളക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇനി ആ താലവും കൂടെ നമ്മൾ ആ Tissue paper വെച്ചിട്ട് നന്നായിട്ട് തുടച്ചു കൊടുക്കുക. ഏറ്റവും വലിയൊരു ടിപ്പാണ്, നിങ്ങളുടെ കയ്യിൽ Tissue paper ഉണ്ടെങ്കിൽ നിങ്ങൾ വിളക്ക് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഈ പറഞ്ഞതുപോലെ വിളക്ക് ക്ലീൻ ചെയ്തിട്ട് ഇതേപോലെ Tissue paper വെച്ചിട്ട് നിങ്ങളൊന്ന് തുടച്ച് നോക്കുക. വേറെ നമുക്ക് വിളക്കിൻ്റെ പൊടിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട, നല്ല അടിപൊളിയായിട്ട് നമുക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കണ്ടോ, പുതിയതായിട്ട് മേടിച്ചേക്കുന്ന പോലെ തന്നെ നമുക്കത് നമ്മുടെ വിളക്കും താലവും ഒക്കെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് വിളക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാനത് കുറച്ചും കൂടെ വെട്ടത്ത് വെച്ചിട്ട് നിങ്ങളെ കാണിച്ചതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ വിളക്കൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു ഇത് വേറൊന്നും വേണ്ട, നമുക്ക് നാരങ്ങയും അതേപോലെ ഈ Tissue പേപ്പറും ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank you for watching.